ഹായ് ഹലോ, ഇന്ന് താണ്ട അജിയമ്മയുടെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കുവാണേ. അജിയമ്മ എവിടെയോ കണ്ടതാ കേട്ടോ. അതിൻ്റെ പാൻ അടുപ്പത്ത് വെച്ച് നെയ്യ് ഒഴിച്ച് എന്തുവാ അമ്മേ റാഗി അടയെന്നാ പറഞ്ഞ കേട്ടോ, റാഗി അട. ഇത് നെയ്യ് വാരി അങ്ങ് ഇടുവാണല്ലോ അമ്മ. അപ്പൊ വേണ്ട നെയ്യ് ഉരുകിയിട്ടുണ്ടേ. അതിലോട്ട് നമ്മൾ ക്യാരറ്റ് ചീകിയതാ ഇട്ടത് കേട്ടോ, ക്യാരറ്റ്. ഇനി അത് ആ നെയ്ക്കകത്ത് കയറണം ഇങ്ങനെ വരണ്ടണേ. നട്ട്സും കൂടി ഇട്ടാൽ ഏറ്റവും നല്ലതാ കേട്ടോ. ഇവിടെ നട്ട്സ് എന്തോ ഒന്ന് തല്ലിപ്പൊട്ടിച്ച്. നട്ട്സ് ഇവിടെ ഇടുന്ന ഇഷ്ടമല്ലേ, എന്ന് വെച്ചാൽ ആ കടി കിട്ടുന്നത് അവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് അത് ഇടാഞ്ഞതേ. അല്ല ക്യാരറ്റിന് മുന്നേ എന്തുവാ അമ്മേ,
നട്ട്സ് അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും മൂപ്പിക്കും.
അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും പിസ്തായും ഇട്ടാലും നല്ലതാ കേട്ടോ. ഇവിടെ ആമിക്കുഞ്ഞ് വൻ സീനിലാണേ.
അതിന് ശേഷം തേങ്ങ തിരികെ ഇട്ട് കൊടുക്കണം.
ഒരു മുറി തേങ്ങ കേട്ടോ.
അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് എന്തും വേണ്ടി പൊടിയുണ്ടോ അത് കണക്കാക്കി ഏറെ ഉണ്ടെങ്കിൽ അത്രയും ടേസ്റ്റി ആയിരിക്കും.
ഇനി അതും ആ നെയ്ക്കകത്ത് കിടന്ന് നല്ലപോലെ എന്തുവാ അമ്മേ, എന്താണോ എന്തോ ടേസ്റ്റ് കാണുമോ അമ്മേ?
എന്താ ടേസ്റ്റ് കാണാതിരിക്കുക. ജീരകപ്പൊടി ഇങ്ങോട്ട്
ജീരകപ്പൊടിയോ?
ജീരകപ്പൊടി ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കണം.
അയ്യോ എന്തുവായിരുന്നമ്മേ, ഞാൻ ഇടയ്ക്ക് അങ്ങോട്ടൊന്ന് പോയി കേട്ടോ.
ജീരകപ്പൊടി ഏലക്ക ജീ
ജീരകപ്പൊടി ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കണേ. അത് കഴിഞ്ഞ് നമ്മുടെ ശർക്കരപ്പാനി ഇല്ലേ, അതാ കേട്ടോ ഒഴിച്ചൊഴിക്കണം കൊടുക്കേണ്ടത്. മതി, ഒഴിച്ചോ അമ്മേ. അമ്മയ്ക്കൊരു പേടിയുണ്ട് കേട്ടോ. ഇല്ല കുറുകി വരും അമ്മേ. അത്രയും ഇത് റാഗി അത്ര ഇടണ്ടേ. ഇനി ഒഴിച്ചോ.
അഴുക്കൊന്നുമില്ല, നല്ല സൂപ്പർ കരിപ്പട്ടി.
ഇനി ഇത് തിളയ്ക്കണം അല്ലേ? ഇത് തിളച്ച് കഴിഞ്ഞിട്ട് പിന്നെന്തുവാ, റാഗി ഇടണം. റാഗി തിളച്ച് വരട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ് നല്ലതുപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി തീ കുറച്ചിട്ട് വേണം പൊടി ഇട്ട് കൊടുക്കാനേ. അപ്പോൾ ഇതാ റാഗി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണേ. ഫ്ലോപ്പ് ആയാലും കാണിക്കാം കേട്ടോ. ഇത് എട്ട് തല പൊട്ടുമോ എന്നുള്ളത് കണ്ടറിയാം. എവിടെ കണ്ടോ അമ്മ? അമ്മ ഫേസ്ബുക്കിലോ? അമ്മ ഫേസ്ബുക്കിൽ കണ്ട് അമ്മ പരീക്ഷിക്കുകയാണ്.
ഇട്ടോ അമ്മ? ആയില്ല,
ഇടാം, ഇതൊന്നും ഇതാകട്ടെ.
കുറച്ച് വെട്ടക്കുറവുണ്ട് കേട്ടോ ഗൈസ്. തീ കുറച്ച് വെച്ചേക്കുമല്ലേ? ഇട്ടോ. മറ്റേ നമ്മുടെ ഇടിയപ്പത്തിന്റെ പരുവത്തിന് കുഴച്ചെടുക്കണം കേട്ടോ ഇത്. ഗൈസ് ആ പരുവാകുമ്പോൾ വരാവേ. അമ്മ സ്വസ്ഥമായിട്ട് ഇന്നൊന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ ഗൈസ് വേണ്ട ഈ പരുവത്തിന് അമ്മ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടാണേ, നല്ലപോലെ കുഴച്ചെടുക്കണേ. ഞാൻ ആ സമയം കൊണ്ട് ഞാൻ വാഴയില വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഞാൻ ദേ കീറി ഈ പരുവത്തിന്, നമ്മൾ അട ഉണ്ടാക്കുന്ന പരുവത്തിന് കീറി എടുത്തിട്ടുണ്ടേ. ഇങ്ങനെ അതിൽ വെച്ച് പൊതിഞ്ഞെടുക്കേണ്ട സംഭവം കേട്ടോ. ഗൈസ് വേണ്ട ആ ചെറു ചൂടോടെ അമ്മ വേണ്ടേ പരത്തിയിട്ടുണ്ട് കേട്ടോ. ചൂടുമായിട്ട് ഞാൻ ശത്രു ആയതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ലേ. എന്നിട്ട് വേണ്ട ഇതുപോലെ ഇങ്ങനെ മടക്കി വെക്കണേ. ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടേ. അതിലോട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഗൈസ് വേണ്ട ഒരു ഇഡ്ഡലിക്കുട്ടം ഫുള്ളായിട്ടുണ്ടേ. ഇനി ഇരുപത് മിനിറ്റ് ഇതിനെ ആവി ഏറ്റി എടുക്കണം. അത് കഴിഞ്ഞ് കാണാവേ. ഗൈസ് ഇരുപത് മിനിറ്റ് ഏകദേശം ആയിട്ടുണ്ടേ. നോക്കാവേ. ഓ ആവി വറക്കുന്നു. തീ ഒന്ന് കുറച്ച് വെക്കട്ടെ. ഇട്ട് വരുന്നുണ്ടോ നോക്കാവേ. ഓ സൂപ്പറായിട്ടുണ്ട്. ടേസ്റ്റ് ഇനി എന്തുവാണോ എന്തോ. ആ ഇനി ഓരോന്ന് ഇറക്കട്ടെ ഗൈസ്, നോക്കട്ടെ. ഗൈസ് വേണ്ടേ ഞാൻ വെന്തോന്ന് നോക്കിയതാ കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ടേ.
എന്തുവാ അമ്മേ? എന്തുവാ?
ഉണ്ടേ പൊട്ടുന്നില്ല. നോക്കാം. വേണ്ട ഈ ടേസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയാൻ പഠിപ്പന്നെ. ആ കാറിട്ട് അടിക്കാതെ.
ഹായ്, പക്കാ തണുക്കണം.
കൊള്ളാം ഗൈസ്. ആ ക്യാരറ്റും ആ തേങ്ങ പിന്നെന്ത് വരുന്നമ്മേ കരിപ്പെട്ടി കേട്ടോ.
ഈ തേങ്ങായും
കരിപ്പെട്ടിയല്ല ഉണ്ട. അയ്യോ ഇവിടെ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ തോന്നുന്നു. നമ്മുടെ പൊന്നാനോരെ
ഞാൻ പോയി കുളിക്കട്ടെ? ഞാൻ പോയി കുളിക്കണോ?
വേണ്ട,
എന്തായിരുന്നു മുഖം?
കുളിക്കണ്ടല്ലോ, ഇത് മതിയല്ലോ.
ഇതിന്ന് സൂപ്പറാന്ന് പറഞ്ഞു.
ഗൈസ് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
എന്നിട്ട് ഞാൻ കാണിട്ട്
ഇതെടുത്തു.
സൂപ്പർന്ന് കാണിട്ട്
ആ ഞാനത് തന്നെ പറഞ്ഞത്.
ചൂടാണ്,
നോക്ക് ഇവിടെ പൊന്നെ നോക്ക്. അമ്മ ചിച്ചിരി എടുത്തു തരാം.
തണുക്കണം, നല്ല കട്ടിയാക്കണം.
ഇങ്ങനെ കാണിര്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഓ സൂപ്പറാണോ? സൂപ്പറാണോ?
ആ.
ഇനിയും വാ തുറക്കുവാണെങ്കിൽ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടെന്നാ. ഒന്നു നോക്കിയേ,
ആ.
ഒന്ന് നോക്കിയേ.
ചൂടായതുകൊണ്ടാ.
ഇതൂടെ ഒന്നൂടെ.
ചൂടില്ല ചൂടില്ല.
എന്നാ ചൂടില്ല, ബാ വാടോ. എന്നാ നോക്കിയേ. അമ്പാടിപ്പൻ ഇങ്ങോട്ട് വന്നേ.
ആമിക്ക് വെച്ചോട്.
I guess.
നല്ല ഹൽവ തിന്നുന്ന പോലെ ഉണ്ടല്ലേ?
ആ. ഓ,
സൂപ്പറായിട്ടുണ്ടല്ലേ? നല്ല രസമുണ്ട് ആ ടേസ്റ്റ്. നെയ്യുടെ നെയ്യല്ലേ ഗൈസ്, നെയ്യ് ഇച്ചിരി മതിയോ? ആണോ? കുഞ്ഞു സൂപ്പർ എന്ന് പറയുവേ. ഇപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്, സൂപ്പർ സാധനം. ട്രൈ ചെയ്ത് നോക്കണേ. നാളെ കാണാം. ടാറ്റാ ടാറ്റാ.
അപ്പോൾ ഗൈസ് ടാറ്റ പറഞ്ഞ് പോയിട്ട് ദേ ഇത് കണ്ടപ്പോഴത്തേക്കിനും ഒന്നുകൂടെ വീഡിയോ എടുക്കാൻ തോന്നി കേട്ടോ.
കഴിച്ചേ കഴിച്ചേ. ആ ആ
രാത്രി ആയപ്പോഴത്തേക്കിനും ഇത് തണുത്തങ്ങ് സെറ്റായേ, നല്ല ഹൽവ പരുവത്തിനായി കേട്ടോ. അപ്പോൾ ആമിക്കുഞ്ഞ് വേണ്ട അതും കടിച്ചുകൊണ്ട് നടക്കുമായിരുന്നേ. ഇന്നലത്തെ രാ- രാത്രിയിലത്തെ ആഹാരം തന്നെ പുള്ളിയുടെ അതായിരുന്നു കേട്ടോ.
എന്നാ ഒന്ന് കടിച്ചു കാണിച്ചേ.
കാരണം ഒരടയോടെ ഏകദേശം പകുതിയോളം കഴിച്ചു കേട്ടോ. പിന്നെ ഞാനൊന്നും വേറെ ഒന്നും കൊടുക്കാൻ നിന്നില്ലേ, റാഗിയല്ലേ ഉള്ളി ചെന്നത്.
സൂപ്പറെന്ന് കാണിച്ചേ,
അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ.
സൂപ്പറെന്ന് കാണിച്ചേ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞങ്ങളുടെ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
പോടി കള്ളി പെണ്ണെ, സൂപ്പറെന്ന് കാണിച്ചേ.
ഇനി നാളെ കാണാം. ടാറ്റാ.